നമസ്കാരം, Ready to Study P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ എസ് സി ആർ ടി ആറാം ക്ലാസ് സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ രാഷ്ട്രവും ഗവൺമെൻറ്റും എന്ന ഭാഗത്തു നിന്നും പി എസ് സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പാഠഭാഗത്ത് ആദ്യം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ നിന്നെടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് തന്നിരിക്കുന്നത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ ആദ്യം എന്തു ചെയ്യണമെന്നാണ് ഓരോ ആളിൻ്റെയും ആഗ്രഹമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. പുറത്തു പോയി മിസ്റ്റർ വോസനെ കാണാനാണ് ഡാഡിക്ക് ആഗ്രഹം. പീറ്ററിന് ടൗണിൽ പോയി സിനിമ കാണണം. എനിക്ക് സ്വാതന്ത്ര്യമെന്നത് തന്നെ വലിയ ആനന്ദമായി തോന്നുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, എല്ലാറ്റിലും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടേത് മാത്രമായ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവുമാണ്. പിന്നെ എൻ്റെ സ്കൂളും പഠനവും. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ ഈ ഭാഷയെ സ്നേഹിക്കുന്നു. ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിലെ ഒരു ഭാഗമാണ്. ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ആൻ ഫ്രാങ്കിൻ്റെ പ്രിയപ്പെട്ട ഡയറിയുടെ പേര് കിറ്റി. ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയുടെ പേര് കിറ്റി എന്നാണ്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയുടെ പേര് കിറ്റി എന്നാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ പേരിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ രാഷ്ട്രം എന്താണെന്ന് നോക്കാം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രതന്ത്രശാസ്ത്രം പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാത ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. ഇവിടെ നിന്ന് നമുക്ക് പി എസ് സിക്ക് ആവശ്യമായ ചോദ്യങ്ങൾ നോക്കാം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം രാഷ്ട്രതന്ത്ര ശാസ്ത്രം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം രാഷ്ട്രതന്ത്ര ശാസ്ത്രം. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്സ് എന്ന വിഖ്യാത ഗ്രന്ഥം എഴുതിയതാര്? അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്സ് എന്ന വിഖ്യാത ഗ്രന്ഥം എഴുതിയതാര്? അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആര്? അരിസ്റ്റോട്ടിൽ. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. എന്താണ് രാഷ്ട്രം? ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നതാണ് രാഷ്ട്രം. അപ്പോൾ രാഷ്ട്രത്തിന് ഏതെല്ലാം ഘടകങ്ങളാണുള്ളത്? ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നാണ് രാഷ്ട്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. രാഷ്ട്രത്തിൻ്റെ ചുമതലകൾ രണ്ടെണ്ണം പറഞ്ഞു: നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പ് വരുത്തുന്നതും. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെ. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. തിരിച്ച് ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്വം നിർവചിക്കുന്നതും രാഷ്ട്രമാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നാൽ തെറ്റാതിരിക്കാൻ നമ്മൾ ഒരിക്കൽ കൂടി ഇത് ശ്രദ്ധിച്ച് പഠിക്കേണ്ടതുണ്ട്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. രാഷ്ട്രത്തിൻ്റെ ചുമതല നിയമങ്ങൾ നിർമ്മിക്കുന്നു, ജനക്ഷേമം ഉറപ്പുവരുത്തുന്നു. ഇനി നമുക്ക് രാഷ്ട്രത്തിൻ്റെ ഓരോ ഘടകങ്ങളെയും കുറിച്ച് നോക്കാം. ആദ്യം നമ്മൾ ജനസംഖ്യ എന്താണെന്ന് നോക്കുന്നു. ജനങ്ങൾ ഇല്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ എത്ര ജനം വേണമെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ജനസംഖ്യ എത്രയെന്ന്, രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മത, വർഗ, വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പരാശ്രിതത്വം, പൊതുതാൽപര്യം, പൊതുബോധം എന്നിവയാൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായി മാറുന്നത്. ജനസംഖ്യ ഇല്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ഒരു രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഈ രണ്ട് പോയിന്റ് ഓർത്തിരിക്കണം. അടുത്ത ഘടകം ഭൂപ്രദേശമാണ്, ടെറിട്ടറി. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. എന്നാൽ രാഷ്ട്രരൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. അതായത് രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ കൃത്യമായ ഭൂപ്രദേശം വേണം, പക്ഷേ അത് എത്രയെന്ന് കണക്ക് ഇല്ല. നേരത്തെ നമ്മൾ ജനസംഖ്യ പറഞ്ഞതുപോലെ ജനസംഖ്യ അവിഭാജ്യ ഘടകമാണ്, പക്ഷേ അത് എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ ഭൂപ്രദേശവും അനിവാര്യമാണ്, പക്ഷേ അത് എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ അതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നു.
രാഷ്ട്രത്തിൻ്റെ അടുത്ത ഘടകമാണ് ഗവൺമെൻറ്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ജനങ്ങൾ അസി അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേക ഭൂപ്രദേശം രാഷ്ട്രമായി മാറണമെന്ന് ഇല്ല. അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. ഒന്നുകൂടി, രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനമാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഒരു ഏജൻസിയാണ് ഗവൺമെൻറ്. അടുത്തത് പരമാധികാരം എന്താണെന്ന് നോക്കാം. ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരമാണ് പരമാധികാരം. ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരമാണ് പരമാധികാരം. നിയമങ്ങൾ നിർമ്മിക്കുന്നതും രാഷ്ട്രീയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പരമാധികാരത്തിൻ്റെ ഭാഗമായാണ്. രാഷ്ട്രം അതിൻ്റെ പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തുസൂക്ഷിക്കുന്നതും ഗവൺമെൻറ്റിലൂടെയാണ്. ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെൻറ് എന്നിവയുണ്ടെങ്കിലും പരമാധികാരമില്ലെങ്കിൽ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ഇതുവരെ പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമാണ് ജനതയാണ് രാഷ്ട്രമെന്ന് പറയുന്നത്. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം ഇതൊക്കെ രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങളാണ്. നിയമങ്ങൾ നിർമ്മിക്കുക, ജനക്ഷേമം ഉറപ്പുവരുത്തുക എന്നിവയാണ് രാഷ്ട്രത്തിൻ്റെ ചുമതല. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. രാഷ്ട്രരൂപീകരണത്തിന് വേണ്ട ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ വിവിധ മതവർഗ വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യവുമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂപ്രദേശം അനിവാര്യമാണ്. രാഷ്ട്രരൂപീകരണത്തിനാവശ്യമായ ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്തുന്നത് ഗവൺമെൻറ്റാണ്. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ്. ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങളെടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരമാണ് പരമാധികാരം. രാഷ്ട്രത്തിൻ്റെ ഇംഗ്ലീഷായ സ്റ്റേറ്റ് എവിടെ നിന്ന് വന്നു എന്ന് നമുക്ക് നോക്കാം. ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ പോളിസ് എന്ന പദവും റോമക്കാർ സിവിറ്റാസ് എന്ന പദവും ഉപയോഗിച്ചിരുന്നു.
ഗ്രീക്കുകാർ പോളിസ് എന്ന പദവും റോമാക്കാർ സിവിറ്റാസ് എന്ന പദവും ഉപയോഗിച്ചിരുന്നു. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്കിവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനികാർത്ഥത്തിൽ ഉപയോഗിച്ചത്. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്കിവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആധുനികാർത്ഥത്തിൽ ആദ്യമായി ഉപയോഗിച്ചത്. ജർമ്മനിയിലെ പുരാതന ഗോത്രവിഭാഗങ്ങളായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ജർമ്മനിയിലെ പുരാതന ഗോത്രവിഭാഗങ്ങളായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള ഒരു പ്രസ്താവന ചോദ്യം നോക്കൂ. ഇങ്ങനെയൊരു ചോദ്യം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഘടകങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞത്. ഈ ചോദ്യം പരീക്ഷയ്ക്ക് വന്നാലോ? ആവശ്യത്തിന് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യങ്ങൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. എന്തായാലും നമുക്ക് ഈ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ ശരിയായതിന് നേരെയും തെറ്റായതിന് നേരെയും വരച്ച് ചേർക്കാനുള്ള ഇമോജികളൊക്കെ തന്നിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് രാഷ്ട്ര രൂപീകരണത്തിനാവശ്യമായ ജനസംഖ്യ ഒരു ലക്ഷമായി നിജപ്പെടുത്തിയിരിക്കുന്നു. രാഷ്ട്രരൂപീകരണത്തിനാവശ്യമായ ജനസംഖ്യ ഒരു ലക്ഷമായി നിജപ്പെടുത്തിയിരിക്കുന്നു. അത് തെറ്റാണെന്ന് നമുക്കറിയാം. നമ്മൾ നേരത്തെ പറഞ്ഞു എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു. ജനസംഖ്യയും അതുപോലെ തന്നെ ഭൂവിസ്തൃതിയും എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല നമ്മൾ പറഞ്ഞു. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മതവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മതവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. ഇത് ശരിയാണ്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. നമ്മൾ രാഷ്ട്രത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സാമൂഹ്യ സ്ഥാപനമാണ് രാഷ്ട്രമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പ് ഇല്ല. പി എസ് സിക്ക് പരീക്ഷകൾ കുറച്ച് ടഫാക്കണമെന്ന് തോന്നിയാൽ എസ് സി ആർ ടി തന്നെ അതിനുള്ള വകുപ്പൊക്കെ ഉണ്ട്. ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പാഠഭാഗങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. പാഠപുസ്തകത്തിൽ തന്നിരിക്കുന്ന വേൾഡ് മാപ്പിൻ്റെ ഒരു ചിത്രമാണ്. ഇതിനകത്ത് വത്തിക്കാൻ സിറ്റിയും റഷ്യയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വരെ വന്നേക്കാവുന്ന ചോദ്യം എന്താണ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യയും ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാൻ സിറ്റിയുമാണ്. ഏറ്റവും വലിയ രാജ്യം റഷ്യയും ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാൻ സിറ്റിയുമാണ്. പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള മറ്റൊരു മാപ്പ് ദക്ഷിണ സുഡാൻ്റെ ആണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിക്കപ്പെട്ട രാജ്യമാണ് ദക്ഷിണ സുഡാൻ. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിക്കപ്പെട്ട രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ എന്നിവിടെ തന്നെ പറയുന്നുണ്ട്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലാണ്. ദക്ഷിണ സുഡാൻ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ്.
ഏത് നദിയാണ് ദക്ഷിണ സുഡാനെ ജലസമൃദ്ധമാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് നദിയാണ് ദക്ഷിണ സുഡാനെ ജലസമൃദ്ധമാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മാപ്പിൽ തന്നെ നമുക്ക് മനസ്സിലാവും, നൈൽ നദിയാണ്. ദക്ഷിണ സുഡാനിലൂടെ ഒഴുകുന്ന നദിയാണ് നൈൽ. ദക്ഷിണ സുഡാനിലൂടെ ഒഴുകുന്ന നദിയാണ് നൈൽ. ഇനി നമുക്ക് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ നോക്കാം. രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ, എങ്ങനെയാണ് രാഷ്ട്രങ്ങൾ രൂപം കൊണ്ടത് എന്ന് പറയുന്ന പലവിധ സിദ്ധാന്തങ്ങളുണ്ട്. നമുക്ക് ഓരോന്നായി നോക്കാം. ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയതാണ് രാഷ്ട്രം. ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് രാഷ്ട്രം സ്ഥാപിച്ചത് എന്ന് പറയുന്ന സിദ്ധാന്തം ബലസിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. ബലസിദ്ധാന്തത്തിൽ പറയുന്നത് ശക്തർ അശക്തരെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയാണ് രാഷ്ട്രം സ്ഥാപിച്ചത് എന്നാണ്. ഇനി സാമൂഹിക ഉടമ്പടി സിദ്ധാന്തമുണ്ട്. സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, ജനങ്ങൾ ഉണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്രരൂപീകരണത്തിന് അടിസ്ഥാനമായത് എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. ജനങ്ങൾ ഉണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്രരൂപീകരണത്തിന് അടിസ്ഥാനമായത് എന്നാണ് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം പറയുന്നത്. മൂന്നാമത്തത് സാമൂഹിക പരിണാമ സിദ്ധാന്തം. സാമൂഹിക പരിണാമ സിദ്ധാന്തമാണ് രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലയളവിനുള്ളിൽ നിരവധി ഘടകങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ് എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലയളവിനുള്ളിൽ നിരവധി ഘടകങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി രൂപപ്പെട്ടതാണ് രാഷ്ട്രം എന്ന് പറയുന്ന സിദ്ധാന്തമാണ് സാമൂഹിക പരിണാമ സിദ്ധാന്തം. ഈ ഇടയ്ക്ക് അല്ലെങ്കിലും കുറച്ച് മുന്നേയുള്ള പി എസ് സി എക്സാമുകളിലൊക്കെ ഈ സിദ്ധാന്തങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യകാല രാഷ്ട്രങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഗോത്രരാഷ്ട്രങ്ങൾ. ഗോത്ര രാഷ്ട്രങ്ങൾ രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ സ്വഭാവം പൗരാണിക കാലത്ത് ചെറിയ തോതിലെങ്കിലും പ്രകടിപ്പിച്ചിരുന്നത് ഗോത്ര കൂട്ടായ്മകളാണ്. രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ സ്വഭാവം പൗരാണിക കാലത്ത് ചെറിയ തോതിലെങ്കിലും പ്രകടിപ്പിച്ചിരുന്നത് ഗോത്ര കൂട്ടായ്മകളാണ്. ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയുടെ സ്വാധീനം ഗോത്രരാഷ്ട്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായി. ഒരേ വംശത്തിലുള്ള ജനനം, ഒരേ താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയുടെ സ്വാധീനം ഗോത്രരാഷ്ട്ര രൂപീകരണത്തിന് കാരണമായി. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ എന്താണെന്ന് നോക്കാം. ആധുനിക രാഷ്ട്രങ്ങളുടെ ചില സവിശേഷതകൾ പ്രകടിപ്പിച്ചിരുന്നവയാണ് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. നദീതട സംസ്കാര കേന്ദ്രങ്ങളായ മെസൊപ്പൊട്ടേമിയ, ഈജിപ്റ്റ്, ചൈന എന്നിവ ഉദാഹരണങ്ങളാണ്. വെങ്കല യുഗ സാംസ്കാരിക കേന്ദ്രങ്ങളായ ഇവിടങ്ങളിൽ ജനങ്ങൾ നാഗരിക ജീവിതമാണ് നയിച്ചിരുന്നത്. അപ്പോൾ പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിൽ ജനങ്ങൾ നാഗരിക ജീവിതം നയിച്ചിരുന്നു. ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്നവയാണ് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങൾ. ഏതൻസ്, സ്പാർട്ട കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്നത് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളാണ്. ഏതൻസും സ്പാർട്ടയും അതിന് ഉദാഹരണങ്ങളാണ്.
റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണ സംവിധാനം, നിയമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറെ സമാനത പുലർത്തുന്നവയാണ്. റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണ സംവിധാനം, നിയമം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആധുനിക രാഷ്ട്രങ്ങളോട് ഏറെ സമാനത പുലർത്തുന്നവയാണ്. അടുത്തതായി ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. റോമാ സാമ്രാജ്യത്തിൻ്റെ പതനശേഷം രൂപം കൊണ്ടതാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. റോമാ സാമ്രാജ്യത്തിൻ്റെ പതനശേഷമാണ് ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ രൂപം കൊള്ളുന്നത്. ഫ്യൂഡലിസമായിരുന്നു ഈ രാഷ്ട്രങ്ങളുടെ പ്രധാന സവിശേഷത. ഇവിടെ രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെ അധികാര ശ്രേണി വിഭജിക്കപ്പെട്ടിരുന്നു. രാജാവിന് അധികാരം പരിമിതമായിരുന്നു. ഭരണാധികാരം പ്രഭുക്കൾക്കായിരുന്നു. ഫ്യൂഡലിസമായിരുന്നു ഫ്യൂഡൽ രാഷ്ട്രങ്ങളുടെ സവിശേഷത. രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെ അധികാര ശ്രേണി വിഭജിച്ചിരുന്നു. രാജാവിനാണ് അധികാരം പരിമിതമായിട്ടുണ്ടായിരുന്നത്. ഭരണകാര്യങ്ങളെല്ലാം പ്രഭുക്കൾക്കായിരുന്നു. ദേശരാഷ്ട്രങ്ങൾ എന്താണെന്ന് നോക്കാം. യൂറോപ്പിലാണ് ആധുനിക ദേശരാഷ്ട്രങ്ങൾ പിറവിയെടുത്തത്. നവോത്ഥാന കാലഘട്ടത്തിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം തുടങ്ങിയവ സാമൂഹ്യ ഘടനയിൽ മാറ്റം വരുത്തി. വ്യവസായ വിപ്ലവം, കോളനിവൽക്കരണം, ദേശീയ ബോധം തുടങ്ങിയവയും ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. ക്രമേണ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നു. ഒന്നുകൂടി, യൂറോപ്പിലാണ് ആധുനിക ദേശരാഷ്ട്രങ്ങൾ പിറവിയെടുത്തത്. നവോത്ഥാന കാലഘട്ടത്തിൽ യുക്തിചിന്ത, ശാസ്ത്രബോധം തുടങ്ങിയവ സാമൂഹ്യ ഘടനയിൽ മാറ്റം വരുത്തി. വ്യവസായ വിപ്ലവം, കോളനിവൽക്കരണം, ദേശീയ ബോധം തുടങ്ങിയവയും ദേശരാഷ്ട്രങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. ക്രമേണ ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ദേശരാഷ്ട്രങ്ങൾ നിലവിൽ വന്നു. ആദ്യകാല രാഷ്ട്രങ്ങളിൽ നിന്നും ആധുനിക രാഷ്ട്രങ്ങളിലേക്കുള്ള ആ ഒരു പരിവർത്തനം നമ്മൾ നോക്കി. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നോക്കാം. രാജാവ്, പ്രഭുക്കന്മാർ, കർഷകർ എന്നിങ്ങനെയുള്ള അധികാര ശ്രേണിയിൽ രാജാവിന് പരിമിതമായ അധികാരം മാത്രമുണ്ടായിരുന്നത് ഏതിനാണ്? ഫ്യൂഡൽ രാഷ്ട്രം. യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയ അവബോധം എന്നിവ ഇത്തരം രാഷ്ട്രങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. ഏതാണ് ആ രാഷ്ട്രം? ദേശരാഷ്ട്രങ്ങൾ. ഏതാണ്? ദേശരാഷ്ട്രങ്ങൾ. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ ഈ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ ഈ ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. ഏതാണത്? പൗരസ്ത്യ ഭരണ സംവിധാനങ്ങൾ. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളാണ് വെങ്കലയുഗ സംസ്കാര കേന്ദ്രങ്ങൾ. ഒരേ വർഗത്തിലുള്ള ജനനം, പൊതു താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഈ വിഭാഗം രാഷ്ട്രത്തിൻ്റെ പ്രത്യേകതകളാണ്. ഈ ഒരേ വർഗത്തിലുള്ള ജനനം, പൊതു താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഈ വിഭാഗം രാഷ്ട്രത്തിൻ്റെ പ്രത്യേകതകളാണ്. അതേതാണ്? ഗോത്ര രാഷ്ട്രങ്ങൾ. ഗോത്ര രാഷ്ട്രങ്ങൾ.
നമ്മൾ ചിന്തിക്കാത്തിടത്ത് പോലും statement questions S C R T പാഠപുസ്തകത്തിൽ തന്നിരിക്കുന്നത് കണ്ടല്ലോ. ഇതൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ പി എസ് സിക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്യൂഡലിസം എന്താണെന്ന് നോക്കാം. ഫ്യൂഡലിസം: പ്രഭുക്കന്മാർ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്നു. സാമൂഹിക ഭരണവ്യവസ്ഥയാണ് ഫ്യൂഡലിസം. പ്രഭുക്കന്മാർ തങ്ങളുടെ കൃഷിഭൂമിയിൽ പണിയെടുത്തിരുന്നവരെ അടിമകളെ പോലെ ചൂഷണം ചെയ്തിരുന്ന സാമൂഹിക ഭരണ വ്യവസ്ഥയാണ് ഫ്യൂഡലിസം. ഒരു തുണ്ട് ഭൂമി എന്ന വരുന്ന ഫ്യൂഡ് എന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന വാക്കുണ്ടായത്. ഒരു തുണ്ട് ഭൂമി എന്നർത്ഥം വരുന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം എന്ന വാക്ക് ഉണ്ടായത്. മധ്യകാല യൂറോപ്പിലാണ് ഫ്യൂഡലിസം നിലനിന്നിരുന്നത്. അപ്പോൾ ഫ്യൂഡ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു തുണ്ട് ഭൂമി, അത് ജർമ്മൻ പദമാണ്. നെക്സ്റ്റ്, നവോത്ഥാനം, റിനൈസൻസ്. പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ ഇറ്റലിയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലും കലാവൈജ്ഞാനിക രംഗത്തുണ്ടായ പുത്തൻ ഉണർവിനെയാണ് നവോത്ഥാനമെന്ന് പറയുന്നത്. പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടിൽ ഇറ്റലിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും കലാവൈജ്ഞാനിക രംഗങ്ങളിലുണ്ടായ ഉണർവ്, അതിനെയാണ് നവോത്ഥാനം അഥവാ റിനൈസൻസ് എന്ന് പറയുന്നത്. മതപരമായ ആശയങ്ങളെക്കാൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടു എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ സവിശേഷത. മതപരമായ ആശയങ്ങളെക്കാൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൽപ്പിക്കപ്പെട്ടു. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവർ വിവിധ മേഖലകളിൽ നവോത്ഥാനത്തെ സ്വാധീനിച്ചവരാണ്. പെട്രാർക്ക്, ദാന്തെ, ഡാവിഞ്ചി തുടങ്ങിയവർ വിവിധ മേഖലകളിൽ നവോത്ഥാനത്തെ സ്വാധീനിച്ചവരാണ്. നമ്മൾ നേരത്തെ രാഷ്ട്രത്തിൻ്റെ ഘടകമായ ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും നയങ്ങളും പരിപാടികളും നടപ്പിലാക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ വിവിധ ഘടകങ്ങളിലൂടെയാണ്. അത്തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങളാണ് നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. നിയമനിർമ്മാണ വിഭാഗം രാജ്യത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. കാര്യനിർവഹണ വിഭാഗം നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണ നിർവഹണം നടത്തുകയും ചെയ്യുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. അപ്പോൾ നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമത്തിൽ ഭരണനിർവഹണം നടത്തുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് കാര്യനിർവഹണ വിഭാഗം ആണ്. ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് ഈ വിഭാഗമാണ്. ഏതാണ്? കാര്യനിർവഹണ വിഭാഗം. ഇനി നീതിന്യായ വിഭാഗം എന്താണെന്ന് നോക്കാം. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു. ഈ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. അപ്പോൾ നിയമനിർമ്മാണ വിഭാഗം നിയമം ഉണ്ടാക്കുന്നു, കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു, അതിനിടയിലുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗം ആണ്.
ഇതോടുകൂടി ആറാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ പുതിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠം രാഷ്ട്രവും ഗവൺമെൻറ്റും നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളുള്ളത് കൊണ്ട് നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ക്ലാസ്സുകൾ മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ചാപ്റ്ററുമായി നമുക്ക് വീണ്ടും കാണാം. Thank.